മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഭക്തരെ, സത്യം ഒരു ശസ്ത്രക്രിയ പോലെയാണ്. കുറച്ച് വേദന നൽകുമെങ്കിലും ആശ്വാസം ലഭിക്കും. കള്ളം ഒരു വേദന സംഹാരി പോലെയാണ്. അത് കുറച്ചു നേരത്തേക്ക് നിങ്ങൾക്ക് ആശ്വാസം നൽകുമെങ്കിലും അതിന്റെ പാർശ്വഫലങ്ങൾ നിങ്ങൾ ജീവിതകാലം മുഴുവൻ അനുഭവിക്കേണ്ടി വരും. ബന്ധങ്ങൾ രക്തത്തിന്റേതല്ല, വിശ്വാസത്തിന്റേതാണ്. വിശ്വാസമുണ്ടെങ്കിൽ അപരിചിതർ പോലും ബന്ധുക്കളാകും. ഭക്തരെ, ഒരു ബന്ധത്തിൽ വാശിയും അഹങ്കാരവും കടന്നുവന്നാൽ ഒരുപക്ഷെ അവ രണ്ടും ജയിക്കും, ബന്ധം മാത്രം തോറ്റുപോകും. ജീവിതത്തിൽ കൂടെ നിന്ന് ചതിക്കുകയും ഏഷണി പറയുകയും കാര്യങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ തെറ്റായും അവതരിപ്പിക്കുന്നവരെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി നിർത്തുക. ജീവിതം നിങ്ങളെ തളർത്തുമ്പോൾ ചില ഓർമ്മകളായിരിക്കും നിങ്ങൾക്ക് വീണ്ടും ജീവിക്കാനുള്ള ധൈര്യം നൽകുന്നത്. ഭക്തരെ, ഒരാൾ തോൽക്കുമ്പോഴല്ല മനുഷ്യൻ തോൽക്കുന്നത്, അവൻ സ്വയം തോൽവി സമ്മതിക്കുമ്പോഴാണ് തോൽക്കുന്നത്. നിങ്ങൾ തടയാൻ ശ്രമിക്കുന്നതുവരെ ആളുകൾ നിങ്ങളുടെ നന്മയെ മുതലെടുക്കുന്നു. സ്വന്തം ഹൃദയത്തിലെ മുറിവുകൾ സ്വയം തുന്നുന്നവൻ കാലത്തിനു മുന്നിൽ ഒരിക്കലും തലകുനിക്കില്ല. നിശബ്ദനായിരുന്ന് ഒരുപാട് സഹിച്ചവനായിരിക്കും വാക്കുകളുടെ വിലയറിയുന്നത്. നിശബ്ദത വിവേകമാണ്, പക്ഷേ ചിലപ്പോൾ അത് നിസ്സഹായതയാണ്. ഭക്തരെ, സാഹചര്യം മാറ്റാൻ കഴിയാതെ വരുമ്പോൾ മനസ്സിന്റെ അവസ്ഥ മാറ്റുക. മാറ്റാൻ കഴിയുന്നതിനെ മാറ്റുക, മാറ്റാൻ കഴിയാത്തതിനെ അംഗീകരിക്കുക, അംഗീകരിക്കാൻ കഴിയാത്തതിൽ നിന്ന് അകന്നു നിൽക്കുക. യൗവനം ഉറങ്ങിത്തീർക്കുന്നവർ വാർദ്ധക്യം കരഞ്ഞു തീർക്കുന്നു. ഭക്തരെ, കഷ്ടപ്പെടാതെ എല്ലാം ലഭിക്കുന്നവന് അഹങ്കാരമുണ്ടാകുന്നു. കഠിനാധ്വാനത്തിലൂടെ സന്തോഷം കണ്ടെത്തുന്ന ഒരുവൻ മറ്റുള്ളവരുടെ അധ്വാനത്തെയും മാനിക്കുന്നു. വില കൂടിയ വസ്ത്രങ്ങൾക്ക് ഒരാളുടെ ശരീരത്തെ മറയ്ക്കാൻ കഴിയും. എന്നാൽ വില കുറഞ്ഞ അവരുടെ ചിന്താഗതി എപ്പോൾ വേണമെങ്കിലും പുറത്തുവരാം. ആരുടെ വാക്കുകളാണോ കുത്തി നോവിക്കാൻ തുടങ്ങുന്നത്, ആരിലാണോ മനസ്സ് മടുക്കാൻ തുടങ്ങുന്നത്, അവരോടൊപ്പം ജീവിക്കുന്നത് അസഹനീയമായിരിക്കും. ഭക്തരെ, ഭൂതകാലത്തിന്റെ ഭാരം ചുമന്നുകൊണ്ടിരുന്നാൽ ഭാവി കാലത്തിന്റെ അവസരങ്ങൾ നഷ്ടപ്പെടും. ഭക്തരെ, സ്നേഹമുണ്ടെന്ന് തോന്നിപ്പിക്കാൻ ആർക്കും കഴിയും. പക്ഷേ നിങ്ങളുടെ മനസ്സ് നോവുമ്പോൾ ആർക്കാണോ നോവുന്നത് അവരാണ് നിങ്ങളെ ശരിക്കും സ്നേഹിക്കുന്നത്. ജീവിതത്തിൽ സ്വയം മാറാൻ ആരും ശ്രമിക്കുന്നില്ല. മറ്റുള്ളവരെ മാറ്റാനാണ് കൂടുതൽ പേർക്കും താല്പര്യം.
ദേഷ്യത്തിൽ സംസാരിക്കുന്നവർക്ക് അതിലും മനോഹരമായി സ്നേഹിക്കാനുള്ള ഹൃദയമുണ്ടാകും. പുറമേ ചിരിച്ചുകൊണ്ട് നല്ല വാക്കുകൾ മൊഴിയുന്നവർക്ക് അതിലും മനോഹരമായി വഞ്ചിക്കാനുള്ള കഴിവുണ്ടാകും. ഭക്തരെ, സന്തോഷമായി ജീവിക്കുക എന്നതാണ് പ്രധാനം. അല്ലാതെ അത് മറ്റുള്ളവരെ അറിയിക്കണം എന്ന് നിർബന്ധമില്ല. ഓർക്കുക, എല്ലാവരും നിങ്ങളുടെ സന്തോഷം ആഗ്രഹിക്കുന്നവരല്ല. ഒരാളുടെ ജീവിത ലക്ഷ്യം അയൽക്കാരനെ തോൽപ്പിക്കൽ ആകരുത്. ഭക്തരെ, പരിഹസിക്കുന്നവർ പരമാവധി പരിഹസിക്കട്ടെ. അവഗണിക്കുന്നവർ പറ്റുന്നത്രയും അവഗണിക്കട്ടെ. ഒറ്റപ്പെടുത്തുന്നവർ സാധിക്കുന്നത്രയും ഒറ്റപ്പെടുത്തട്ടെ. നിങ്ങൾക്കും നിങ്ങളുടേതായ ഒരു ദിവസം വരുമെന്ന് ഉറച്ചു വിശ്വസിച്ചാൽ ഇതൊന്നും നിങ്ങളെ ബാധിക്കില്ല. ആ ദിവസം വന്നു കഴിഞ്ഞാൽ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല. പരിഹസിച്ചവരെയും അവഗണിച്ചവരെയും കാലം നിങ്ങൾക്കു മുന്നിൽ കൊണ്ടുവന്നു തരും. അടിച്ചമർത്തിയവർക്കെല്ലാം തിരിച്ചടി ഉറപ്പാണ്. ഭക്തരെല്ലാം സന്തോഷത്തോടു കൂടിയിരിക്കുക. മഹാദേവന്റെ അനുഗ്രഹം എല്ലാ ഭക്തരിലും നിറയട്ടെ. ഓം നമഃ ശിവായ.